വന്യജീവി ആക്രമണങ്ങൾ ഫലപ്രദമായി തടയുന്നതിന് സംസ്ഥാന സർക്കാർ ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വനം മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചതായും മനുഷ്യ വന്യജീവി സംഘർഷം എന്ന പ്രയോഗം തെറ്റാണെന്നും വനത്തിലുള്ള മൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന നിർവചനം മാറ്റി വന്യജീവി ആക്രമണം എന്നാക്കി മാറ്റണം. കാരണം മനുഷ്യർ കാട്ടിപ്പോയി വന്യജീവിയെ ആക്രമിക്കുന്നില്ല. കാട്ടിൽ നിന്ന് നാട്ടിലേക്കിറങ്ങുന്ന വന്യജീവിയാണ് ജനങ്ങളെ ആക്രമിക്കുകയും കൊല്ലുകയും അവരുടെ കൃഷിദേഹരണങ്ങളും വീടുകളും വസ്തുക്കളും എല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വന്യജീവി ആക്രമണം എന്നാക്കി മാറ്റണമെന്നതാണ് ഞങ്ങളുടെ ആദ്യത്തെ നിർദ്ദേശം. രണ്ടാമത്, ഈ വന്യജീവികളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഫോറസ്റ്റ് വകുപ്പാണ്. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ കൊച്ചു സംസ്ഥാനത്താണ് വനമുള്ളത്. വനാവരണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനവും ഈ കേരളമാണ്. ആ കേരളത്തിൽ ഇനി വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള യാതൊരുവിധമായ സാധ്യതയും നിലവിലില്ല. അതുകൊണ്ട് വന്യജീവികളെ വനത്തിലാകെ വ്യാപകമായി വിടാതെ വന്യജീവികൾക്ക് പ്രത്യേക സങ്കേതങ്ങളുണ്ടാക്കി അവിടെ അവയെ പാർപ്പിക്കണം. അവയ്ക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും അവിടെ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അധികാരികൾ നിർവഹിക്കണം.